നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ബിജെപിയിലേക്കുള്ള പത്മജയുടെ രംഗപ്രവേശനം. കെ കരുണാകരന്റെ മകൾ ബിജെപിയിലേക്കെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നൊന്നും ആ ചർച്ചയ്ക്ക് വിരാമം ഉണ്ടാകില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പത്മജയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നതും. ബിജെപിയിലേക്ക് കാലെടുത്തു വച്ചതോടെ മണിക്കൂറുകൾ ഇടവിട്ടാണ് മാധ്യമപ്രവർത്തകരെ അഭിമുഖീകരിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ വായിൽ തോന്നിയ വിളിച്ചു പറഞ്ഞ് ആളാകുന്ന ബിജെപി നേതാക്കന്മാരെ പോലെ കാലെടുത്തു വച്ചതും നാലാളറിയാൻ വേണ്ടി ഇടയ്ക്കിടെ മാധ്യമപ്രവർത്തകരെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. കോൺഗ്രസിൽ ഇരിക്കുമ്പോഴോ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അണികളെ കൂട്ടാൻ സാധിച്ചിട്ടില്ല. അത് ബിജെപിയിലും സാധ്യമാകില്ല എന്നും പത്മജയ്ക്കറിയാം. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഫേമസ് ആകാനും ആളെ കൂട്ടാനുമൊക്കെ കഷ്ടപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ എന്തോ വലിയ കാര്യമായിട്ടാണ് പത്മജയ്ക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് കേട്ടു നിൽക്കുന്നവർക്ക് കോമഡിയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ മണ്ടത്തരങ്ങൾ ഓരോന്നായി വിളിച്ചു പറയുന്ന ബിജെപിക്കാരുടെ പട്ടികയിൽ ഇടം പിടിക്കാൻ പത്മജയ്ക്കും സാധിച്ചു എന്നതാണ് സത്യം. പത്മജയുടെ പുതിയ മണ്ടത്തരം കേട്ട് ചിരിച്ച് ചിരിച്ച് ഒരു വകയായിരിക്കുകയാണ് ജനങ്ങൾ. തൃശൂരിൽ രണ്ടാം വട്ടം തോറ്റപ്പോൾ തന്നെ കോൺഗ്രസ് വിട്ട് പോകണമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും തോൽപ്പിച്ചതിന് പിന്നിൽ MP Vincent, TN Prathapan എന്നിവരാണ് എന്നുമാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല, തൃശൂരിൽ പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ DCC president Vincent 22.5 ലക്ഷം രൂപ വാങ്ങിയെന്നും എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പോലും കയറ്റിയില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. പത്മജയുടെ ഈ വാക്കുകേട്ടിട്ട് ചിരിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇത്രയും നാളില്ലാത്ത പരാതിയാണ് ഇപ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറിയതിനു ശേഷം ഉന്നയിക്കുന്നത്. ചെറിയ കുട്ടികൾ പരാതി പറയും പോലെയാണ് ഇപ്പോൾ പത്മജ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് ബിജെപിയുടെ കിളി തന്നെ പാറിപ്പോയിരിക്കുകയാണ്. ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായ പോലെയാണ് ബിജെപിക്കുള്ളത്. എന്തായാലും ഇനിയും എന്തൊക്കെ കോമഡികൾ സംഗിടി പറഞ്ഞു നടക്കുമെന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം.